നമസ്കാരം. അപ്പം നമ്മളെ ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പം നമ്മളെ ഡ്രയർ കയറ്റണത് നമ്മള് പിന്നെ കാസർഗോഡ് ജില്ലയ്ക്ക് കാസർഗോഡേക്കാണ്. അപ്പം നമ്മൾ അഞ്ഞൂറ് തേങ്ങ കൊള്ളണ ഒരു ഇലക്ട്രിക്കൽ ഡ്രയറാണ്. നമ്മുടെ ഡ്രയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് തേങ്ങ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് നിന്നുണ്ട് വന്നാൽ അഞ്ഞൂറ് തേങ്ങ എന്ന് പറഞ്ഞാൽ നമ്മളെ ഡ്രയറിൽ നമ്മളെ ഡ്രയർ ചെയ്യുന്നത് ഒരു അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ് തേങ്ങ ഇടാവുന്ന പീസല്ല, ഒരു എഴുന്നൂറ് തേങ്ങ വരെ. ചെറിയ തേങ്ങയാണെങ്കിൽ നമുക്കിതിൽ എഴുന്നൂറ് തേങ്ങ വരെ ഇടാം. നമ്മൾ അഞ്ഞൂറിൻ്റെ ഡ്രയർ കൊടുക്കുന്നത് ഒരു പിന്നെ കുറച്ച് ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഒന്ന് വലുതാക്കിയിട്ട് ഒരു എഴുന്നൂറ് തേങ്ങ ഇടാവുന്ന രീതിയിൽ സിസ്റ്റത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ നമ്മളിത് കൂടുതൽ പിന്നെ നമുക്ക് ക്വാളിറ്റി കൊള്ളാവുന്ന രീതിയിലാണ് നമ്മുടെ ഡ്രയർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇലക്ട്രിക്കൽ ഡ്രയറിൻ്റെ ഒരു ചെറിയ വീഡിയോസാണ്. അപ്പം ഇന്ന് കാസർഗോഡേക്കാണ് ഒരു മില്ലിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഡ്രയറിന് വീലുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ഹാൻഡിലും കാര്യങ്ങളും സ്റ്റീലാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ എട്ടും എട്ടും പതിനാറ് ട്രേ ആണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ട്രേ നമ്മൾ നാല് സൈസിലാണ് ട്രേ അടിക്കുന്നത്. നമ്മൾ ഒരുവിധം എല്ലാ ഡ്രയറിനും ഇങ്ങനെ തന്നെയാണ്, നാല് സൈസിലാണ് ട്രേ അടിക്കുക. ഈ സൈഡ് ഈ സൈഡിൽ ഒരു എട്ട് ട്രേ, ഈ സൈഡിൽ ഒരു എട്ട് ട്രേ. അതുപോലെ തന്നെ നമ്മളെ ഡ്രയറിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ എടുത്ത് പറയാനുള്ളത് നമ്മൾ മൂന്ന് ലെയറാണ് ഡ്രയറിന് വെക്കുന്നത്. ഇ ഐ ഷീറ്റ്, അതുപോലെ തന്നെ ഇത് പിന്നെ എ സി പി ആണ്. എ സി പി ഷീറ്റാണ് വെക്കുന്നത്, ഐല ഷീറ്റ് അല്ല, എ സി പി ഷീറ്റാണ്. ഇതിന്റെ ഉള്ളിൽ ഗ്ലാസ് വൂൾ ഉണ്ട്, പിന്നെ ഇതിൽ ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്. നമ്മുടെയൊക്കെ ടൈമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. നമ്മൾ ഡ്രയറിൽ തേങ്ങ ഉണക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ഉണക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഡ്രയറിൽ സമയം പറഞ്ഞത് പന്ത്രണ്ട് മണിക്കൂർ നമ്മൾ ചിരട്ടേന്ന് അടർത്താനും അതുപോലെ തന്നെ ചിരട്ടേന്ന് അടർത്തതിന് ശേഷം പന്ത്രണ്ട് മണിക്കൂർ, അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറാണ്. പിന്നെ നമുക്കിതിൽ ടൈമറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. നമ്മൾ ഏകദേശം ഒരു എഴുപത് അറുപത്തഞ്ച് ഡിഗ്രിയിലാണ് നമ്മളിത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മൾ പന്ത്രണ്ട് മണിക്കൂർ സെറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് മണിക്കൂർ ഇതിൻ്റെ മേലത്തെ പിന്നെ മോൺസ്റ്ററും കാര്യങ്ങളും പോകാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിൽ രണ്ട് ഡോറുണ്ട്. അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ തുറന്നിട്ട് അടക്കാവുന്ന ഒരു രീതിയിലാണ്. സ്റ്റീലിൻ്റെ ടവർ ബോൾട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഡ്രയർ പിന്നെ കാസർഗോഡ്ക്കാണ് കൊണ്ടുപോകുന്നത്. നമ്മൾ ഇലക്ട്രിക്കൽ ഡ്രയർ, അതുപോലെ തന്നെ ഫയർവുഡ് കത്തിക്കുന്ന ഡ്രയർ, കൊപ്ര കട്ടർ എല്ലാം ചെയ്യുന്നുണ്ട്. നമ്മളെ ലൊക്കേഷൻ പട്ടാമ്പിയിലാണ്, പട്ടാമ്പി പൊന്നാനി റോഡിനാണ്. അപ്പോൾ ഡ്രയറിന്റെ മുകളിൽ സ്റ്റിക്കറും കാര്യങ്ങളുണ്ട്. നമ്മൾ മറ്റുള്ള വീഡിയോസിൽ പറഞ്ഞ പോലെ നമ്മളിത് ലൊക്കേഷനിൽ എത്തിയിട്ട് അത് ചെയ്യുന്നുള്ളൂ. അപ്പോൾ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ thank you.